ഇന്നത്തെ കഥയുടെ സബ്ജക്ട് ഇഡലിത്തട്ട് അഥവാ steamer. എന്നോട് കുറെ പേര് ചോദിച്ചു, കുറെ പേരില്ല കേട്ടോ, അത് തള്ളി മറിച്ച രണ്ടുപേര് ചോദിച്ചു. രണ്ടുപേർക്ക് പ്രൂഫുണ്ട്. ഒന്ന് നിഷോ, നിഷയാണോ നിഷെന്ന് എഴുതിയേക്കുന്നത്, ഒരു നിഷും പിന്നെ ഒരു ജൂബി ചെറിയാൻ ചേച്ചിയും ചോദിച്ചു, എന്റെ steamer ഒന്ന് കാണിക്കാവോ, ഇത് എവിടുന്നാ വാങ്ങിച്ചേ, ഇത് ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് കാണിക്കാവോ എന്ന്. അതുകൊണ്ട് തള്ളി കാണിച്ചതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും കൊണ്ടുമല്ല. ഇത് ഈ steamer ഞാൻ വിചാരിച്ചു ഞാൻ ഹോം സെന്ററിൽ നിന്ന് വാങ്ങിച്ചത്, പക്ഷെ ഹോം സെന്ററിൽ നിന്നല്ല, ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാ കേട്ടോ. ഇത് 3 ടയറിന്റെ ഒരു സ്റ്റീമറാണ്. എനിക്ക് നമ്മുടെ ഇഡലിത്തട്ടില്ലേ ആ ഒരു കുന്തമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്, പക്ഷെ അതിന്റെ ഷേപ്പ് കാരണം എനിക്കത് കഴുകാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ വാങ്ങിച്ചു. പിന്നെ ഇതിന്റെ ഒരു ഗുണമുണ്ട്, നമുക്ക് 3 ലെയർ ഉള്ളതുകൊണ്ട് വെക്കാൻ എളുപ്പമുണ്ട്. അതല്ലേ ഏറ്റവും അടിയിൽ മറ്റേനും ഇതൊക്കെ 3 ലെയർ, 3 ലെയർ ഒറ്റ ലെയറേ ഉള്ളൂ. ഏറ്റവും അടിയിൽ വേണേ എനിക്ക് മുട്ട പുഴുങ്ങാൻ വെക്കാം. അതിന്റെ മണ്ടലത്തെ ലെയറിൽ ഇതുണ്ടോ 3 ലെയറാ, ഇതൊരു പിടുത്തം. അതിന്റെ രണ്ടാമത്തെ ലെയർ, ഇത് ഏറ്റവും താഴത്തെ ലെയർ നല്ല കട്ടിയുണ്ട്. അതിന്റെ രണ്ടാമത്തെ ലെയർ ഞാനകത്ത് ഇഡലിയും ഇടിയപ്പവും ഒക്കെ ഇതിനകത്ത് തന്നെ ഉണ്ടാക്കുന്നത്, ആവി കയറ്റുന്ന സാധനങ്ങൾ. ഇതിനകത്ത് രണ്ടെണ്ണം പോവും. അടുത്തത് പിന്നെ ഇങ്ങനെ ഒന്നും കൂടെ വന്നിട്ട് മൂന്ന് ടയർ 3 ലെയർ എന്നൊക്കെ പറയും. അങ്ങനെ 3 ടയറിന്റെ സ്റ്റീമറാണിത്. ഇത് പിന്നത്തേന് വെച്ചാൽ പിന്നെ ഞാൻ മറന്നു പോകും, ഇപ്പൊ തന്നെ കാണിച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്റെ ഇഡലിത്തട്ട് അല്ലെ എന്റെ steamer ഇഷ്ടപ്പെട്ടവർക്ക് thank you so much. അപ്പൊ ആമസോണിൽ സെർച്ച് ഞാൻ ഈയിടെ പിന്നെ ഇത് ആമസോണിൽ നോക്കി. ഇതാകുമ്പോ ഉണ്ടല്ലോ, ഇതിന് ഈ റബ്ബറിന്റെ ടൈപ്പ് ഈ പിടിക്കുന്ന ഹോൾഡർ ഉള്ളതുകൊണ്ട് കൈയൊന്നും പൊള്ളത്തൊന്നുമില്ല. ഇത് കളറും കൊള്ളാം അല്ലേ, സ്റ്റെയിൻലെസ് സ്റ്റീലും റെഡ് കളർ കോമ്പിനേഷൻ. ഇതാണ് താഴത്തെ നല്ല കട്ടിയുള്ള ഒരു ലെയർ. ഇതിനകത്ത് മുട്ടയോ മറ്റേ സ്റ്റീം എന്താ പറയുക സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ പുഴുങ്ങാൻ വെക്കാം. ഞാൻ പക്ഷെ അത് ആവി കയറ്റും കേട്ടോ. പുഴുങ്ങാൻ നോക്കി ഇതിനകത്ത് പുഴുങ്ങാം, അതേസമയം നമുക്ക് ആവി കയറ്റാം. ഇതുണ്ടോ ഇഡലിത്തട്ട് 1 രണ്ടെണ്ണം വെക്കാം, മൂന്നെണ്ണം വെക്കത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. രണ്ടെണ്ണം എന്നാണെങ്കിലും വെക്കാം, മൂന്നെണ്ണം വേണേലും വെക്കാം. പക്ഷെ ഞാൻ മൂന്നെണ്ണം വെക്കാറില്ല. ഇതിപ്പോ മൂന്നെണ്ണം ഉണ്ട്. ഞാൻ സാധാരണ രണ്ടെണ്ണേ വെക്കാറുള്ളൂ. ഇത് കണ്ടോ, ഇത് രണ്ട് ഇഡലിത്തട്ടുണ്ട്. ഞാൻ രണ്ട് ഇഡലിത്തട്ട് ഒഴിച്ച് അടുത്ത അതിന്റെ മണ്ടയിൽ വെച്ചിട്ട് പിന്നെ അടുത്തതും കൂടെ വെച്ചു. രണ്ടെണ്ണം ഇങ്ങനെ വെക്കാം, അതല്ലേ ഒരെണ്ണം വെക്കാം. ഇങ്ങനെ വെച്ചു, അടച്ചു. അപ്പൊ ഇതാണ് ഇതിന്റെ കമ്പനിയുടെ പേര് ഞാൻ മറന്നു കേട്ടോ. നമ്മുടെ ആമസോണിൽ വിനോദും വിൽസണും എല്ലാ ആളുകളുടെ പേരാണല്ലോ, വിനോദിനെയും വിൽസനെയും ഒക്കെ കിട്ടും, വാങ്ങിച്ചാൽ മതി. ഇത് പക്ഷെ വിനോദും വിൽസനും ഒന്നുമല്ല. പക്ഷെ ഇതെന്താ പ്രീമിയറോ?
ഇത് വിനോദിന്റെയും വിൽസന്റെയും ഒന്നും അല്ല, ഇത് റോയ്ഫോണിന്റെ അല്ല. ഇതിന്റെ ഏതാന്ന് ഞാൻ മറന്നു. ഞാൻ ആമസോണിന്റെ ലിങ്ക് നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഇട്ട് തരാം. അപ്പൊ ഇതാണ് എന്റെ steamer. ഇഷ്ടമുള്ളവരൊക്കെ നല്ല സാധനം കേട്ടോ. ഇത് പിന്നെ കഴുകാനും എളുപ്പമുണ്ട്. മറ്റേത് എന്തോ ഒരു ഷേപ്പ്ലെസ് ആയിട്ട് വൃത്തികെട്ട സാധനം, വെറുത്തു ഞാൻ. ഇതാകുമ്പോൾ ഇതുണ്ടോ, നമുക്കിങ്ങനെ ഓരോ സാധനം എടുത്തിട്ട് രണ്ടെണ്ണം ഉള്ളെങ്കിൽ രണ്ടെണ്ണം ലെയർ, എന്ത് എളുപ്പമുണ്ട് കഴുകാൻ. ഉണ്ട്, ഇതിനകത്ത് ഓട്ടയൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് കഞ്ഞി വാരാൻ വെക്കാം, കഞ്ഞി ആവി കയറ്റാൻ വെക്കാം, എല്ലാം ചെയ്യാം. മൾട്ടി പർപ്പസ്, എനിക്ക് മൾട്ടി പർപ്പസ് യൂസ് ഉള്ളൊരു സാധനം ഈ steamer.